നമസ്കാരം. BiggBossSeason9Tamil തലൈവർ പോട്ടി, അതായത് ലീഡറെ തിരഞ്ഞെടുക്കുക. ലീഡർ സ്ഥാനത്തേക്ക് മൂന്ന് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്കൂൾ ടാസ്കിൽ നല്ല അധ്യാപകനായി തിരഞ്ഞെടുത്ത പ്രജിൻ, നല്ല വിദ്യാർത്ഥി രമ്യ, ഇന്നലെ റീ എൻട്രിയിലൂടെ വന്ന ആതിര, ഇങ്ങനെ മൂന്ന് പേരാണ്. ടേബിളിന് മുകളിൽ ബ്രിക്സ് അടുക്കി വയ്ക്കുക. നീല, മഞ്ഞ, പിങ്ക് എന്നീ മൂന്ന് കളറിലുള്ള ബ്രിക്സുകളാണുള്ളത്. അത് അടുക്കിയതിന് ശേഷം അതിന്റെ അറ്റത്ത് ഒരു ബോൾ വയ്ക്കുക. ഈ ബ്രിക്സ് തട്ടിവിട്ട് കഴിഞ്ഞാൽ അത് ഓരോന്ന് ഓരോന്നായിട്ട് വീണ് അവസാനം അത് ബോളിന്റെ മുകളിൽ പോയി വീണത് ബോള് ബാസ്ക്കറ്റിലേക്ക് വീഴണം. ആര് ആദ്യം വീഴ്ത്തുന്നുവോ അവരാണ് ലീഡർ. ഈ ഗെയിമിൽ വിജയിച്ചത് രമ്യയാണ്. ഇതാണ് ലീഡറുടെ റൂം. ആ റൂമിന്റെ മുന്നിൽ രമ്യയുടെ ഫോട്ടോ ഒട്ടിക്കണം. ഇതാണ് ആ ഗെയിം. ഈ ഗെയിമിലാണ് രമ്യ ക്യാപ്റ്റൻസി പദവിയിലേക്ക് വന്നത്. Okay, bye.